ഇന്ന് നമുക്ക് നമ്മളൊരു സബ്സ്ക്രൈബർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഖിൽ ടോക്സിൻ്റെ കുറിച്ചിട്ട് എന്താണ് നമ്മളെ യൂട്യൂബ് അക്കൗണ്ടിനെ കുറിച്ചിട്ട് മിഥുന് തോന്നണേ?
നിങ്ങളുടെ ഈ കഥകൾ മൊത്തം സ്ക്രിപ്റ്റ് അല്ലേ?
ഏയ്, ഞങ്ങൾ ഒരിക്കലും സ്ക്രിപ്റ്റ് അത് എന്തൊരു ചോദ്യമാണ് ഒരു അക്കൗണ്ട്.
അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്.
ആരാ നമുക്ക് അഭിനയിക്കാൻ അറിയോ? സ്ക്രിപ്റ്റാണെങ്കിൽ അഭിനയിക്കുന്നത്
ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാത്തോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തൊള്ളേ തോന്നിയായി പറഞ്ഞത്.
ആ സ്ക്രിപ്റ്റ് ആണെങ്കിൽ മനസ്സിൽ ആ അത് അഖിലെ അതൊന്നെടുക്ക്.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു കഥ പോവാം.
ആ ഒരു വെല്ലുവിളിയാണല്ലേ?
ആ ഒരു വെല്ലുവിളിയാണ്. ആ എന്നാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെല്ലുവിളിയല്ലേ? സബ്ജക്റ്റ് ഓൻ തന്നെ പറയട്ടെ. എന്താ സബ്ജക്റ്റ് പറ.
പ്രേമം പറഞ്ഞു.
പറഞ്ഞു ടോപ്പിക്
ആ ഇപ്പോൾ ഒരു
ഹിന്ദി വേണോ മലയാളം വേണോ ഇംഗ്ലീഷ് ആണോ?
പ്രേമാണ്.
പ്രേമത്തിനെ കുറിച്ചിട്ടാണ്. ഇങ്ങോട്ട് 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 എന്നാൽ ഇതാക്കുള്ളൂ. അവനോട് തന്നെ പറഞ്ഞു കൊടുക്കിച്ച്.
പ്രേമം കേക്കട്ടെ.
കട്ട് ചെയ്തിട്ട് പോസ് ചെയ്യേണ്ടി വരുമോ?
ആ വേണ്ടാണോ?
ഉം,
ഇത് ഒറിജിനൽ ആട്ടാ ഈ സംഭവം.
ഉം. ആ
ഇത് നടന്ന ആളൊക്കെ ഉണ്ട്, നമ്മളെ പരിചയക്കാരൻ തന്നെയാണ്.
ഓക്കെ, ശരി.
അപ്പോൾ ആള് എന്താ പറയുക, പണ്ട് നല്ലൊരു പ്രേമുണ്ടായിരുന്നു ആൾക്ക്.
ഉം, ഉം.
ആ പെൺകുട്ടി പ്ലസ് ടുവിനായിട്ട് പഠിക്കാം.
ഓക്കെ.
ഈ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് പ്രേമം നടക്കുന്നത്.
ഉം, ഉം.
ഇവന് ഇതേപോലെ പണിയൊന്നും ഇല്ലാണ്ട് നടക്കണം.
ഓക്കെ
അങ്ങനെ ഇവർ തമ്മിൽ എന്തോ രാത്രി സംസാരത്തിൽ എന്തോ കശപിശ ഉണ്ടായിരിക്കുന്നു.
ഓക്കെ. ഉം,
അപ്പോൾ അത് പിറ്റേ ദിവസം സെൻറ്റിമെൻ്റലി ഒന്ന് ക്ലിയർ ആക്കാനും വേണ്ടിയിട്ട് ബോസ് എന്താ പറയുക, എങ്ങനെ കൈമലൊരു ചെറിയ മുറി ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ
അപ്പം അതൊരു കെട്ടൊക്കെ കെട്ടി രാവിലെ ഒന്ന് സെൻറ്റിമെൻ്റലി ഒന്ന് സംസാരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ തളർത്താനും വേണ്ടിയിട്ട് കെട്ടൊക്കെ കെട്ടി ഈ കുട്ടീനെ കാണാൻ പോയി.
ആ ഉം, ആ ആ അതെ അതെ അതെ. ആ ആ ഓക്കെ. ഉം.
അപ്പോൾ ആ കുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിമെൻ്റലി വീണ്,
വീണ്.
ആ
ഉം. ഈ ഏട്ടനെയാണല്ലോ ഞാൻ ഇന്നലെ ചീത്ത പറഞ്ഞതെന്ന് തോന്നി.
എന്താ പറയുക, ആ ആ പാവം.
ഉം,
ഒരു സാഡ് പാട്ടെല്ലാം വന്നു അതിനടുത്ത്.
എന്നിട്ട് എന്താ പറയുക, എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ദൂരത്തു നിന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
കൂടെ ഞാനുണ്ട് കേട്ടാ.
ആ ആ ആ ആ
എന്നെയാണ് രാവിലെ വിളിച്ചുകൊണ്ടായത്, ഇങ്ങനെ കാണാൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ഉം,
അങ്ങനെ ഇത് വൈകുന്നേരം ഇതേമാതിരി വീണ്ടും കാണാൻ പോകണം അങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും എന്നെ ശല്യപ്പെടുത്തിയിട്ട് വിളിച്ചോണ്ടവന്.
ഉം, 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 ഉം.
ഇത് കേൾക്കണം കഥ അനക്കണ്ട.
ഓക്കെ.
ഞാൻ കേൾക്കുന്നുണ്ട്.
ആ എനിക്കാണ് കഥ.
അങ്ങനെ വൈകുന്നേരം ഈ ധൃതിയിൽ കാണാൻ പോവല്ലേ, കാണാൻ പോണ പോക്കിൽ എന്തായി, കെട്ട് മാറിപ്പോയി.
ഉം. ഓക്കെ. ഉം.
കയ്യൻ്റെ കെട്ട് മാറിപ്പോയി.
ആ
ഇത് ഈ പെൺകുട്ടികളെ കൂടെ നടക്കണ പെൺകുട്ടികൾക്ക് അവർക്ക് പ്രേമൊന്നുമില്ലാന്ന് പറഞ്ഞാൽ ഇവരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യും.
അതെ അതെ അതെ.
അതിൽ കൂടെയുള്ള പെൺകുട്ടി പിടിച്ച് കെട്ട് മാറിക്കണ് മോളെ എന്നാണ്.
ഉം. ആ
ആ സെന്റിമെന്റിൽ പിന്നെ അതൊരു ട്രാജഡി ആയി.
ആകെ വിഷയായി.
പിന്നെ ആ പ്രേമം പൊട്ടി പണ്ടാരടങ്ങി.
അല്ല, ഇത് റിയൽ സ്റ്റോറി അല്ലേ?
ആ
ഓന് എന്നിട്ട് ആ പെണ്ണെ കിട്ടിയോ പിന്നീട്?
എവിടെ ആ പെണ്ണ് വേറെ എവിടെ
ഇങ്ങനൊക്കെ ചെയ്ത് ഓനെഞ്ഞി കെട്ടണ.
ഓൻ ആദ്യം അവൻ്റെ കെട്ടാദ്യം ഏത് ഗെയിമിലുണ്ടായിന്?
കെട്ട് വലത്തെ കൈമലായിരുന്നു ആദ്യം,
ആ.
പിന്നെ അടുത്ത ഗെയിമിലായി.
പിന്നെ ഇടത്തെ കൈമക്കായി.
ഞാൻ അടുത്ത ഗെയിമിൽ നമുക്ക് പറയുന്നു കക്കൂസി പോകുമ്പോൾ മാറ്റി കെട്ടിയതാണ്.
ആ.